കല്ലാർകുട്ടി, ചെങ്കുളം പ്രദേശങ്ങളിലെ പട്ടയ വിതരണ നടപടികൾക്ക് വേഗത കൈവരിക്കണമെന്ന ആവശ്യം ശക്തം. മേഖലയിൽ സർവേ നടപടികൾ നടപടികൾ നടക്കുന്നുണ്ടെങ്കിലും മന്ദഗതിയിലാണെന്നാണ് ആക്ഷേപം. കല്ലാർകുട്ടി അടക്കമുള്ള ഇടങ്ങളിലെ പട്ടയ പ്രശ്നത്തിന് പരിഹാരം വേണമെന്ന ആവശ്യം കഴിഞ്ഞ കുറേ കാലങ്ങളായി നിലനിൽക്കുന്നതാണ്.
ജില്ലയിൽ idukki, കല്ലാർകുട്ടി, ചെങ്കുളം പ്രദേശങ്ങളിലെ പട്ടയ വിതരണത്തിന് മുന്നോടിയായുള്ള സർവേ നടപടികൾ പുരോഗമിക്കുന്നുണ്ട്. പട്ടയ മിഷന്റെ ഭാഗമായി റവന്യൂ മന്ത്രി നേരിട്ട് ഉദ്യോഗസ്ഥതല അദാലത്തുകൾ സംഘടിപ്പിച്ചിരുന്നു. പ്രസ്തുത അദാലത്തിലെ തീരുമാനപ്രകാരമാണ് സർവേ നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മാസം ഇരുപതിനായിരുന്നു സർവേ നടപടികൾ തുടങ്ങിയത്. എന്നാൽ ചെങ്കുളം, കല്ലാർകുട്ടി മേഖലകളിലെ സർവേ നടപടികൾ നടക്കുന്നുവെങ്കിലും മന്ദഗതിയിലാണെന്നാണ് ആക്ഷേപം.
idukki ദേവികുളം താലൂക്കിന്റെ ഏഹ്, രണ്ട് താലൂക്കിലായി പുഴയുടെ രണ്ട് കരകളിലുമായിട്ട് താമസിക്കുന്നവർക്കാണ് പട്ടയ നടപടികൾ, സർവേ നടപടികൾ ആരംഭിക്കുന്നതിന് വേണ്ടി സ്ക്വാഡിനെ നിയമിച്ചത്. എന്നാൽ idukki നിയോജക മണ്ഡലത്തിന്റെ പട്ടയ നടപടികൾ ഏതാണ്ട് ആ, പ- അളന്ന് തിരിച്ച് പൂർണ്ണമായിക്കൊണ്ടിരിക്കുന്നു. ദേവികുളം നിയോജക മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ വർഷങ്ങളായിട്ട് അവിടെ താമസിക്കുന്നവർക്ക് പട്ടയം ലഭിക്കാതിരിക്കുന്നത്. എന്നാൽ അത് ഇപ്പോൾ വളരെ മന്ദഗതിയിലാണ് പോകുന്നത്.
കല്ലാർകുട്ടി അടക്കമുള്ള ഇടങ്ങളിലെ പട്ടയ പ്രശ്നത്തിന് പരിഹാരം വേണമെന്ന ആവശ്യം കഴിഞ്ഞ കുറെ കാലങ്ങളായി നിലനിൽക്കുന്നതാണ്. അണക്കെട്ടിന്റെ ഇരുകരകളിലുമായി വെള്ളത്തുവയൽ, കൊന്നത്തടി പഞ്ചായത്തുകളിൽ അധിവസിക്കുന്ന മൂവായിരത്തി അഞ്ഞൂറിലധികം കുടുംബങ്ങൾക്കാണ് ഇവിടെ മാത്രം പട്ടയം ലഭ്യമാക്കേണ്ടതുള്ളത്. News bureau, Adimali.